Samastha Zindabad.
S K S B Zindabad.
S K S B Zindabad.
S K S B Zindabad. S K S B Zindabad. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, സമസ്തയുടെ നൂറാം വാർഷികം,
സമസ്തയുടെ നൂറാം വാർഷികം
കാസർകോട്ടെ
കുണിയയിൽ
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫെബ്രുവരി ആറിന് അന്താരാഷ്ട്ര സമ്മേളനമായി വിപുലമായി നടത്തുമ്പോൾ നിങ്ങൾ ഞങ്ങൾ ക്ഷണിക്കുന്നു, നിങ്ങൾ ഞങ്ങൾ ക്ഷണിക്കുന്നു. പുണ്യസമസ്ത സിന്ദാബാദ്. എസ് കെ എസ് ബി സിന്ദാബാദ്. ആദർശ വിശുദ്ധിയിൽ സമൂഹത്തെ സംരക്ഷിച്ച പുണ്യസമസ്തക്ക് അഭിവാദ്യങ്ങൾ, പുണ്യസമസ്തക്ക് അഭിവാദ്യങ്ങൾ. പുണ്യസമസ്ത സിന്ദാബാദ്. പുണ്യസമസ്ത സിന്ദാബാദ്. എസ് കെ എസ് ബി സിന്ദാബാദ്. എസ് കെ എസ് ബി സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, സമസ്തയുടെ നൂറാം വാർഷികം, സമസ്തയുടെ നൂറാം വാർഷികം കാസർകോട്ടെ കുണിയയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫെബ്രുവരി ആറിന് അന്താരാഷ്ട്ര സമ്മേളനമായി വിപുലമായി നടത്തുമ്പോൾ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു, നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. പുണ്യസമസ്ത സിന്ദാബാദ്. എസ് കെ എസ് ബി സിന്ദാബാദ്. ആദർശ വിശുദ്ധിയിൽ സമൂഹത്തെ സംരക്ഷിച്ച പുണ്യസമസ്തക്ക് അഭിവാദ്യങ്ങൾ. പുണ്യസമസ്ത സിന്ദാബാദ്. പുണ്യസമസ്ത സിന്ദാബാദ്. എസ് കെ എസ് ബി സിന്ദാബാദ്. എസ് കെ എസ് ബി സിന്ദാബാദ്.
പ്രമേയ പ്രഭാഷണം അമൻ ഫിറാഷ്.
Hello hello. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, പ്രിയം നിറഞ്ഞ കൂട്ടുകാരെ, മറ്റു ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും. സമസ്തയുടെ തണലിൽ ജീവിക്കുന്ന നമ്മൾ സമസ്ത നൂറിന്റെ നിറവ് എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യൽ അത്യാവശ്യമാണ്. നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായിരുന്നു സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പിറവിക്ക് കാരണം? നമുക്കറിയാം, മാലിക് ബിൻ ദീനാർ റളിയല്ലാഹുവിലൂടെ പ്രവാചകന്റെ കാലത്ത് തന്നെ ഇസ്ലാം കടന്നു വന്ന ഒരു പ്രദേശമാണ് നമ്മുടെ കൊച്ചു കേരളം. ശേഷം എണ്ണൂറ് വർഷത്തോളം പ്രയാസങ്ങളില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ, ഐക്യത്തോടു കൂടി, സമാധാനത്തോടു കൂടി മുസ്ലിം സമൂഹം കേരളത്തിൽ ജീവിച്ചു വന്നു. ആ ഇടക്കാണ് ക്രൂരതയുടെ പര്യായമായ പോർച്ചുഗീസ് നായകൻ വാസ്കോ ഡ ഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ കാപ്പാട് കപ്പലിറങ്ങുന്നത്. പോർച്ചുഗീസുകാർ മുസ്ലിങ്ങളുടെ ഭവനങ്ങൾ തകർക്കുകയും കുട്ടികളെ പീഡിപ്പിക്കുകയും ചെയ്തപ്പോൾ പോർച്ചുഗീസുകാർക്കെതിരെ മുസ്ലിങ്ങൾ രംഗത്തിറങ്ങി. പോർച്ചുഗീസുകാരുടെ ആധിപത്യം അവസാനിച്ചപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെത്തി. ബ്രിട്ടീഷുകാരുടെ ചീഞ്ഞുനാറുന്ന പതാക ഭാരത മണ്ണിൽ നിന്ന് വലിച്ചെറിയാൻ മുസ്ലിം ജനത ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി. ഈ യുദ്ധങ്ങളിലൂടെയെല്ലാം മുസ്ലിങ്ങൾ അവരുടെ നേതൃത്വം കൊല ചെയ്യപ്പെടുകയും സാമ്പത്തിക ഭദ്രത നഷ്ടപ്പെടുകയും ചെയ്യുമായിരുന്നു. ഈ സന്ദർഭത്തിലാണ് സ്വാതന്ത്ര്യ സമ്മാനിച്ച മുറിപ്പാടുകളിൽ മുളകുപൊടി വിതറിയ ഐക്യസംഘം എന്ന പേരിലാണ് ബിദ്അത്തുകാർ കേരളത്തിലേക്ക് കടന്നു വരുന്നത്. ബിദ്അത്തുകാർ അവരുടെ ആശയപ്രചരണം തുടങ്ങിയപ്പോൾ അവർക്കെതിരെ പ്രതിരോധിക്കൽ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ വരക്കൽ മുല്ലക്കോയ തങ്ങളെ പോലുള്ള, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലുള്ള ആത്മീയ നേതാക്കൾ ഒരുമിച്ച് കൂടി സമസ്ത എന്ന ബഹുമാനപ്പെട്ട സംഘടന രൂപീകരിക്കുന്ന കാര്യം ആലോചിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തി ആറിന് സ്ഥാപിക്കപ്പെട്ട സംഘടന കേരള സുന്നി മുസ്ലിമീങ്ങളുടെ അവസാന വാക്കാണ്. ഷംസുലുലമയും കണ്ണി ഉസ്താദും കാളമ്പാടി ഉസ്താദും കോയക്കുട്ടി ഉസ്താദും ഇന്ന് ജിഫ്രി തങ്ങൾ വരെയുള്ള നേതൃനിര തീർത്തും ഇതൊരു അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാത പിന്തുടരു പാത പിന്തുടരുന്ന ഇതൊരു ദീനി സംഘടനയാണ്, ഇതൊരു സാംസ്കാരികമാണ്, ഇതൊരു ജീവിത ശൈലിയാണ്, ഇതൊരു അച്ചടക്കമാണ്. പതിനായിരത്തോളം വരുന്ന മദ്രസകളിൽ ഒരു ലക്ഷത്തിൽ വരുന്ന ഉസ്താദുമാരുടെ കീഴിൽ പത്ത് ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾ ഇന്നും മതപഠനം നടത്തുന്ന സുന്ദര സംവിധാനം.
മുസ്ലിം ഉമ്മത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും സമസ്ത കൃത്യമായ ദിശാബോധം നൽകിയിട്ടുണ്ട്. ഉമ്മത്ത് വെല്ലുവിളികൾ നേരിടുമ്പോഴെല്ലാം സമസ്ത മുന്നിൽ നിന്ന് പ്രതിരോധം തീർത്തു കൊടുത്തു. രണ്ടായിരത്തി പത്തൊമ്പത് ജനങ്ങൾ ഭീതി നിറച്ചു. പൗരത്വ ബിൽ നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ മുന്നിട്ടിറങ്ങിയപ്പോൾ തങ്ങൾ കൂടി തങ്ങൾ കൂടി.